Hello everyone, welcome back. അപ്പോൾ ഇന്ന് റമദാൻ ഡേ 5 ആണ്. അപ്പോൾ ഇന്ന് തീരെ വയ്യാത്തത് കൊണ്ട് തന്നെ വ്ളോഗ്സ് ഒന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജലദോഷത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ ഖുർആനൊക്കെ ഓതി കുറച്ച് സമയം ദിക്റും സലാത്തും ചൊല്ലിയിരുന്നു. ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നിസ്കരിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അസർ ബാങ്ക് കൊടുത്തിട്ട് അസർ കൂടി നിസ്കരിച്ചിട്ട് അങ്ങനെ നേരെ അടുക്കളയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വ്ളോഗിൽ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വ്ളോഗ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഡെയിലി നമ്മൾ വ്ളോഗ്സ് ഇട്ടുകൊണ്ടിരുന്നതല്ലേ, അപ്പോൾ ഇന്ന് ഈ ഒരു ദിവസമായിട്ട് കുറക്കണ്ട വിചാരിച്ചിട്ട് ഉള്ളത് എന്താ വെച്ചാൽ അത് നമുക്ക് അപ്ലോഡ് ആക്കാമല്ലോ വിചാരിച്ചിട്ട് ജസ്റ്റ് നമ്മൾ വാങ്ങിയത് സെറ്റ് ചെയ്യുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ സനോനും കാക്കൂനും നോമ്പ് തുറപ്പിക്കലുണ്ടായിരുന്നു, നമുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് പോവാതിരുന്നതാണ്. അപ്പോൾ ഇന്ന് മിതമായിട്ടാണ് വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ പൊറോട്ടയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, കൂടെ ചില്ലി ചിക്കനും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എണ്ണ പലഹാരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സമോസ, മുട്ട ബജ്ജി, പക്കവട. അപ്പോൾ അങ്ങനെ ഒരു 6 മണിക്ക് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മളെ പണികൾ ഒരുങ്ങുകയല്ലേ. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങുകയാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റത് ഈ ഒരു സമയത്ത് തന്നെ നമുക്കൊരു ഓട്ടപ്പാച്ചിലായിരിക്കും. അപ്പോൾ പൊറാട്ടന്റെ കൂടെ എന്തൊരു ഉള്ളിയുടെ എന്തിന്റെ ഒരു ഗ്രേവി ആയിരുന്നു, പക്ഷേ അത് തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ബീഫ് ഉള്ളതുകൊണ്ട് ബീഫിന്റെ ഒരു ഗ്രേവി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുടിക്കാൻ പിന്നെ എന്നും നമ്മൾ ഉണ്ടാക്കുക സർബത്താണ്. സർബത്തില്ലാത്ത നോമ്പ് തുറ ഉണ്ടായിട്ടില്ല. അപ്പോൾ സർബത്ത് കുടിക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ്സാണ്, പിന്നെ എളുപ്പം നമുക്ക് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മൾ ബാങ്ക് കൊടുക്കാറായപ്പോൾ ടേബിളിലേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തേക്ക് ഫുൾ ഡേ റുട്ടീനായിട്ടുള്ള വ്ളോഗ് ഞാൻ ചെയ്യേണ്ടത്. ഇന്ന് തീരെ വയ്യാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വ്ളോഗ്സ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഈനാമ്പഴമാണ്, നമ്മൾ സീതാപ്പഴം എന്നൊക്കെ പറയില്ലേ, നല്ല പഴുത്തതായിരുന്നു. മേമ കാക്കുന്റെ ഇത് കൊടുത്തയച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഫ്രൂട്ട്സ് ആയിട്ട് അതാണ് കട്ട് ചെയ്യുന്നത്. ഓറഞ്ച് ഉണ്ടായിരുന്നു, പിന്നെ ഇതുള്ളപ്പോൾ ഇത് മതിയല്ലോ വിചാരിച്ചിട്ട് അതങ്ങനെ കട്ട് ചെയ്തു. ഇത് ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് ഇഷ്ടം പോലെ നിറയും, കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, വലുതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്.
തിന്ന അം തിന്ന പക്കോട.
അങ്ങനെ അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മൾ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നിസ്കരിക്കാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഖുർആൻ ഓതിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. So thanks for watching this video.